വെറും 32,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പജേറോ സ്പോർട്ട് 2017 മോഡലാണ്. നിങ്ങൾ വിശ്വസിച്ചോ? നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആദ്യഘട്ടത്തിൽ വിശ്വസിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ വണ്ടി മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്ത സമയത്താണ് കിലോമീറ്ററൊക്കെ ജെനുവൻ ആയിട്ടുള്ള നല്ലൊരു കിടിലൻ വണ്ടിയാണെന്നുള്ളത് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. 2017 മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്, 31,900, 32,000 ഓടിയിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ളൊരു വണ്ടിയാട്ടോ. അപ്പോൾ ഏതായാലും വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് ഡൽഹിയിലാണ്. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഒന്നും പറയാനില്ല, നമ്മൾ എങ്ങനെ പറയില്ലേ, അനങ്ങിയിട്ടില്ല എന്ന് പറയില്ല, ആ ഒരു കണ്ടീഷനുള്ളൊരു വണ്ടിയാണ്. ഞാൻ ഇങ്ങനത്തെ ഒരു പജേറോ സ്പോട്ടൊന്നും ഇവിടെ ഡൽഹിയിൽ കണ്ടിട്ടില്ല. അപ്പോൾ ലോ കിലോമീറ്ററുള്ള പജേറോ സ്പോട്ടൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിൻ്റേതായ ഒരു വിലയും വരുന്നുണ്ട് കേട്ടോ. വില കാര്യങ്ങളൊക്കെ ഞാൻ ഏതായാലും പറഞ്ഞുതരാം. യെസ്, ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലോ, ഇതിൻ്റെ ഡാഷ്ബോർഡൊക്കെ നോക്കിയേ, അടിപൊളി ക്വാളിറ്റി അല്ലേ? ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നോബ്സൊക്കെ കണ്ടോ, പുതിയ ഒരു ബ്രാൻഡ് ന്യൂ പോലെ തന്നെയുണ്ട്. ഗിയറിൻ്റെ മുകളിൽ 2-3 നൂലിങ്ങനെ പൊന്തിയിട്ടുണ്ട്, അല്ലാതെ യാതൊരു രീതിയിലുള്ള തേയ്മാനങ്ങളോ ഒന്നും സംഭവിക്കാത്ത വാഹനം. സ്റ്റിയറിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബട്ടൺസൊക്കെ ഉണ്ടോ, യാതൊരു രീതിയിലുള്ള തേയ്മാനങ്ങളും ഇല്ല. പാഡൽ ഷിഫ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറയേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം പജേറോയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ, സ്പെസിഫിക്കേഷനൊക്കെ എന്തൊക്കെയാണ് വരുന്നുള്ളത്. റൂഫൊക്കെ നോക്കിയാൽ യാതൊരു രീതിയിലുള്ള ചെളി കാര്യങ്ങളോ ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ തൊപ്പ പൊന്തി ആ ഒരു സംഭവങ്ങളോ ഒന്നുമില്ല. കീ ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ കിലോമീറ്റർ, സോറി 32,947 കേട്ടോ, 33,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സ്റ്റിയറിങ്ങിലൊക്കെ ഉണ്ട്, യാതൊരു തേയ്മാനങ്ങളുമില്ല. ഓട്ടോമാറ്റിക്കാണ്, 4x2 ഓട്ടോമാറ്റിക്കിൽ വരുന്ന വണ്ടിയാണ്. ഞാൻ ആദ്യം പറയണമെന്ന് വിചാരിച്ചിരുന്നു, വിട്ടുപോയി. 4x2 ഓട്ടോമാറ്റിക്കാണ്. പിന്നെ ഇതിൻ്റെ ഡാഷ്ബോർഡൊക്കെ, സോറി ഡോർ പാഡൊക്കെ ഉണ്ടോ, ഈ ബട്ടൺസൊക്കെ ഉണ്ട്, യാതൊരു പ്രശ്നങ്ങളും ഇല്ല. സീറ്റിൻ്റെ ഇവിടെ ചെറിയൊരു ചുളിവുണ്ട്. ഇലക്ട്രിക്കലി ഇതെല്ലാം വർക്കിംഗ് കേട്ടോ, സീറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മളേതായാലും ഈ ഒരു സൈഡ് ഏകദേശം ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് പോകാം. ഇതിന് വേറൊരു സംഭവം കേട്ടോ, പുറകിൽ ആ ഒരു ഹെഡ് റെസ്റ്റ് LCD ചെയ്തിട്ടുണ്ട്. മാപ്പ് my ഇന്ത്യയുടെയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ വർക്കിംഗ് ആണ്. ഞാനിതെല്ലാം ഓൺ ചെയ്ത് നോക്കിയിരുന്നു, രണ്ടെണ്ണത്തിനുണ്ട്. പുറകിലെ സീറ്റൊക്കെ നോക്കിയാൽ നല്ല അടിപൊളിയല്ലേ, പുതിയതുപോലെ തന്നെയുണ്ട്. യെസ്, ഇതാണ് എൻ്റെ ഓൾറൗണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഞാൻ കൊണ്ടുവന്ന സമയത്തുള്ള ചെളിയാട്ടോ. ചെറിയൊരു സ്ക്രാച്ച് ഇതാ ഈ ഒരു ബമ്പർ കോർണറിലുണ്ട്.
ഇതൊക്കെ എനിക്കൊന്ന് പോളിഷിൽ പോകും തോന്നുന്നു. വേറെ വണ്ടിയുടെ പെയിൻറ്റോ എന്തോ ആണ് ഇതിൻ്റെ മുകളിൽ. ഓക്കെ, പോയില്ലെങ്കിൽ നമ്മളൊന്ന് ടച്ച് ചെയ്യേണ്ടതായിട്ട് വരും. വേറെ ബോഡിയുടെ മുകളിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. അത്രയും ക്വാളിറ്റിയുള്ള ബോഡി ഷേപ്പ്, അതുപോലെ തന്നെ നല്ല മെക്കാനിക്കൽ, നല്ല ടയർ കണ്ടീഷന് ഒക്കെയുള്ള വണ്ടിയാണ്. HR 26 ഗുഡ്ഗാവിലാട്ടോ വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പുതിയ വണ്ടി പോലെ തന്നെയല്ലേ ഉൾഭാഗമൊക്കെ. യാതൊരു രീതിയിലുള്ള ആക്സിഡൻറ്റും ഇല്ല കേട്ടോ. ഇതൊക്കെ ഡസ്റ്റാണ്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല അടിപൊളി. മീൻസ് അടിപൊളി ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ സാധാരണ ഈ ഭാഗങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് സമയം യൂസ് ചെയ്തിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ കൂടുതൽ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വരും. ഇതിൻ്റെ മുകളിൽ കുറച്ച് ചെറിയ ഡസ്റ്റ് ഉണ്ടെന്നല്ലാണ്ട് വേറെ ഒരു കൂടുതൽ യൂസേജ് കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഈ ഡിക്കിയൊക്കെ അടയ്ക്കുമ്പോഴുള്ള ഒരു സൗണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നും അധികമൊന്നും യൂസ് ചെയ്യാത്ത ആ ഒരു രീതിയിലുള്ള ആണ്. ഓട്ടോമാറ്റിക്കാണ്. സ്റ്റെപ്പിന് പുതിയ സ്റ്റെപ്പിനാണ്, യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്യാത്ത സ്റ്റെപ്പിനാണുള്ളത്. ഈ ഒരു ടയറും അത്യാവശ്യം നല്ല കട്ടയുള്ള ടയറാണ്. ഇത് 2023 മാറ്റിയിട്ടുള്ള ടയറാണ്. എന്തായാലും ഫസ്റ്റത്തെ ടയർ തേയ്മാനം വന്നിട്ട് മാറ്റിയതല്ല, കാലപ്പഴക്കം കൊണ്ട് എന്തായാലും മാറ്റും. സാധാരണ നമുക്ക് ഇത്രയും ഒരു കൊല്ലമൊന്നും ഒരു ടയറിൻ്റെ എന്താ പറയുക ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നല്ല ക്ലയൻസ് ഒക്കെ ആവുന്ന സമയത്ത് എന്തായാലും അത് മാറ്റും. ഇത് 2023 മാറ്റിയിട്ടുള്ള ടയറാണ്. അതുകൊണ്ടാണ് പുതിയ ബ്രാൻഡ് ന്യൂ ടയർ പോലെ തന്നെ കിടക്കുന്നത്. ഇതിൻ്റെ ഗ്ലാസ് എല്ലാം ഒറിജിനലാണ്, റീപ്ലേസ്ഡ് അല്ല. ഡോറും ഒക്കെ ഒറിജിനൽ തന്നെയാണ്, എല്ലാ പേസ്റ്റിങ്ങും അതുപോലെ തന്നെയുണ്ട്. പിന്നെ ഡോർ പോയിൻ്റൊക്കെ ഒരു വൃത്തിയാണ്, ഒന്നും പറയാനില്ല. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് ചിലപ്പം അത്ര ഒരു ക്ലാരിറ്റി ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. പക്ഷെ നേരിട്ട് കാണുന്ന സമയത്ത് നല്ല അടിപൊളി ക്വാളിറ്റി ഏതായാലും ഫീൽ ചെയ്യുന്നുണ്ട്. ഫുട്ട് റെസ്റ്റ് ഉണ്ട്. ഈ ഡോറിൻ്റെ മുകളിൽ ഇവിടെ ചെറിയ ഡെൻ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ടയറും അത്യാവശ്യം ഒരു കട്ടയുള്ള ടയറാണ്. ഇത് 23 തന്നെ മാറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അപ്പുറത്തെ ടയറും കൂടി നമുക്ക് ഏതായാലും നോക്കാം. എല്ലാം ഒരുമിച്ച് തന്നെ മാറ്റിയതായിരിക്കും മിക്കവാറും. 23 23. അപ്പോൾ എല്ലാ ടയറും ഒരുമിച്ച് ഒറ്റയടിക്ക് മാറ്റിയതാണ്.
ഒരു സിൽ പ്ലേറ്റ് ഒക്കെ ഉണ്ട്, നല്ല ലൈറ്റിംഗ് ഉള്ള പജേറോ സ്പോർട്ട് എന്നൊക്കെ എഴുതിയിട്ടുള്ള. ഇത് റൂഫൊക്കെയാണ് അടിപൊളി, ഒരു ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡോറൊക്കെ അടയ്ക്കുന്ന ആ ഒരു സൗണ്ട് കേട്ടാൽ അറിയാം നമുക്കിതിൻ്റെ ഇതൊക്കെ എത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ട്, ഓടി അകന്ന വണ്ടിയാണോന്നുള്ളതൊക്കെ. സോറി, അകന്നല്ല, അലഞ്ഞ വണ്ടി. ഇതൊക്കെ ഉണ്ട്. ഈ ഒരു ഡോർ പാഡിൻ്റെ ഈ ഒരു പീസൊന്നും യാതൊരു പ്രശ്നമില്ല. ഈ സീറ്റിന് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും വരുന്നില്ല കേട്ടോ, ഡ്രൈവർ സൈഡിലെ സീറ്റിന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ സൈഡിൽ നിന്നൊക്കെ നോക്കുന്നുണ്ട് യാതൊരു സ്ക്രാച്ചോ ഒന്നുമില്ല. കാണിച്ചിട്ട് വീണ്ടും വീണ്ടും കാണിക്കാൻ തോന്നുകയാണ് ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി കണ്ടിട്ട്. 2017 വണ്ടി ആയതുകൊണ്ടാണ് ഈ ഒരു ക്വാളിറ്റിയിൽ വരുന്ന സമയത്താണ് നമ്മൾ എന്താ പറയുക ഞെട്ടിപ്പോകുന്നത്. ഞാനും ഞെട്ടുന്നത് അതുകൊണ്ടാണ്. പുതിയ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഒരു വ്യൂ. നമുക്ക് ഏതായാലും ബോണറ്റ് കൂടി തുറന്നിട്ട് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. നല്ല ക്വാളിറ്റിയിലുള്ള എൻജിൻ റൂമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ഏതായാലും പറയാം. ഇതൊക്കെ പൊടിയാട്ടോ, ഫ്ലഡായുള്ള വണ്ടിയൊന്നുമല്ലേ. ഇവിടെ ഒന്നും യാതൊരു ആക്സിഡൻറ്റിനും ലക്ഷണങ്ങളും ഇല്ല. എല്ലാം പഞ്ചിങ്ങും എല്ലാം അതുപോലെ തന്നെയുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. ബോണറ്റ് ഒറിജിനലാണ്, മാറിയിട്ടൊന്നുമില്ല. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻജിൻ റൂമൊക്കെ ഇപ്പോൾ വെള്ളമടിച്ച് നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെക്കുകയായിരുന്നു. ഏതായാലും വെള്ളമടിച്ച് കഴുകാൻ പാടില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ എൻജിൻ റൂമൊക്കെ ഈ കണ്ടീഷനിലായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ വണ്ടിയൊക്കെ ഒരുവിധമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒരുവിധം ഭാഗങ്ങളൊക്കെ പ്രൊജക്ടർ ഹെഡ്ലാമ്പാട്ട് വരുന്നത്. അതിലും പുറകിലും കൂടി ഒന്ന് ദൂരെ നിന്ന് കാണിക്കാം. ഓൾറൗണ്ട് ഗ്ലാസ്സൊക്കെ ഇതൊക്കെ ഫ്രണ്ട് ഗ്ലാസ് ഇതെല്ലാം ഒറിജിനൽ തന്നെ കേട്ടോ, ഒന്നും റീപ്ലേസ്ഡ് അല്ല. 2017 ഡിസംബറിലാണ് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം റൂഫും കൂടി ഒന്ന് നോക്കാം. യാതൊരു രീതിയിലുള്ള ഡെൻറ്റും ഇല്ല റൂഫിൻ്റെ മുകളിൽ.
ഇപ്പോൾ വണ്ടി ഓൾറൗണ്ട് എല്ലാ ഭാഗങ്ങളും ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഉള്ളെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഡോറൊക്കെ യെസ് നല്ല അടിപൊളി വർക്കിങ്. അപ്പോൾ 2017 മോഡൽ 17 ഡിസംബറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 4x2 ഓട്ടോമാറ്റിക്കിലുള്ള പജേറോ സ്പോർട്ടാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. 33,000 മാത്രമാണ് ഓടിയിട്ടുള്ളത്. നല്ലൊരു ക്വാളിറ്റി വണ്ടി നോക്കി നടക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. വില കേട്ടിട്ട് മാത്രം 12,50,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് ഡൽഹിയിലത്തെ പ്രൈസ് വരുന്നത്. റേറ്റ് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് സ്വല്പം കൂടുതലാണ്. പക്ഷേ ഈ ഒരു വണ്ടി ലോ കിലോമീറ്ററും അതുപോലെ തന്നെ ഈ ഒരു ക്വാളിറ്റിയും ഉള്ളത് കൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നല്ലൊരു വണ്ടി നോക്കി നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. കാരണം ലോ കിലോമീറ്റർ വണ്ടിയാണ്. അതുപോലെ തന്നെ ഉൾഭാഗമൊക്കെ പുതിയ വണ്ടി പോലെ തന്നെ അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ചെറിയ ചെറിയ ടച്ച് വർക്കുകൾ ഞാൻ ആ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ബമ്പർ കോർണറിലും ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു സൈഡിലും ചെയ്യാനുണ്ടെന്നല്ലാതെ വേറെ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിനെ സംബന്ധിച്ചാണ് ഇതിൻ്റെ ടയറിനൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നാലും പുതിയ ടയറാണ് കിടക്കുന്നത്. നാലല്ല അഞ്ച് ടയറും സ്റ്റെപ്പിനി അടക്കം പുതിയ ടയേഴ്സാണ് വാഹനത്തിൻ്റെ മുകളിൽ കിടക്കുന്നത്. നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും ഏതായാലും മാറ്റേണ്ടതായിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കൂടുതലായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും മുടക്കേണ്ട ആവശ്യമൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഏതായാലും 12,50,000 ഈ ഒരു പജേറോ സ്പോർട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. നല്ല വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. HR 26 ഗുഡ്ഗാവിലാണ് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് ഡൽഹിയിലാണ്. നമുക്ക് ലോൺ കിട്ടില്ല. കുറേ ആളുകൾ ലോൺ കിട്ടുമെന്ന് വീണ്ടും ചോദിച്ച് വിളിക്കാറുണ്ട്. ലോൺ നമുക്ക് എന്തായാലും കിട്ടില്ല. ഇപ്പോൾ ഡൽഹിയിൽ നിന്നുള്ള ഡയറക്റ്റ് പർച്ചേസൊക്കെ ആണെങ്കിൽ എന്തായാലും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, by.